കൂടോത്രം ചെയ്തവൻ ഈ പരിപാടി കഴിയുമ്പോ വിവരം അറിയുമെന്നാണ് ചേർക്കോണ സ്വാമി പറയുന്നത്. പറ സ്വാമി, പറ പറ സ്വാമി പറഞ്ഞോ.
നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ കെ സുധാകരന്റെ കണ്ണൂരിലെ വസതിയിൽ നിന്നുള്ളതാണ്.
എന്താണത്? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല.
ചില ആഴ്ചകൾക്ക് മുന്നിൽ നടന്ന ചില നീക്കങ്ങളാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത്.
അല്ലാ പൊറുക്കണേ, അറിയാണ്ട് ചെയ്യണതല്ല, അറിഞ്ഞുകൊണ്ട് ചെയ്യണതാണ്, ജീവിക്കാൻ വേണ്ടി. അസ്തഗ്ഫിറുല്ലാഹ്. അല്ലാഹ് ഇബ്ലീസ് അൽക്കുൽ താക്കുവാ.
രാജ്യത്ത് മാസങ്ങൾക്ക് മുമ്പ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ കണ്ണൂർ നടാലിലുള്ള ഔദ്യോഗിക വസതിയുടെ കന്നിമൂലയിൽ നിന്ന് കണ്ടെടുത്ത ആ കൂടോത്ര അവശിഷ്ടങ്ങളുടെ,
വീടിന്റെ വടക്ക് ഭാഗത്ത് കുഴിച്ചിട്ടിരിക്കുന്ന കോഴിമുട്ട ആദ്യം ഉന്മൂലനം ചെയ്യണം. ഓം ഹ്രീം ഹ്രൂം മുട്ട മുട്ടേന കൂടോത്ര ശാന്തി.
അതായത് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് കെ സുധാകരൻ കടന്നു വന്നതിന് പിന്നാലെ മുതൽ അദ്ദേഹത്തെ ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ അലട്ടിയിരുന്നു.
അതല്ല, നമ്മുടെ മോനെ ഈ ഇടയായിട്ട് വേണ്ടാത്ത എന്തൊക്കെയോ തോന്നി തുടങ്ങി. കൂടോത്രം അറിയുന്ന മുസ്ലിമാരാ അപ്പുറത്ത്, അവരെന്തെങ്കിലും ചെയ്ത് കാണൂ.
എടീ കുട്ടിച്ചാത്തൻ ആരെങ്കിലും കൂടോത്രം ചെയ്യുവോ?
പിന്നീട് അദ്ദേഹത്തിന്റെ ചില സുഹൃത്തുക്കൾ നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ആത്മീയ ആചാര്യനെ കൊണ്ട് ആ വീട്ടിൽ കൊണ്ടുവരണം, അവരുടെ സാന്നിധ്യത്തിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികതകളുണ്ടോ എന്ന് പരിശോധിക്കണമെന്നൊരു നിർദ്ദേശം വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു ആത്മീയ ആചാര്യൻ കെ സുധാകരന്റെ വീട്ടിലെത്തുകയും അദ്ദേഹം നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കെ പി സി സി അധ്യക്ഷന്റെ കണ്ണൂരിലെ നടാലിലുള്ള വസതിയുടെ കന്നിമൂല കുഴിച്ച് പരിശോധിക്കുന്നതിനിടയിൽ
ദാ ഇവിടെ കുഴിക്കൂ.
ശ്രദ്ധിച്ച്, വളരെ ശ്രദ്ധിച്ച്.
അതോടൊപ്പം അദ്ദേഹത്തെ അപായപ്പെടുത്തുക, അദ്ദേഹത്തിന്റെ ആരോഗ്യം ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ആ പേരെഴുതി ആ ഈ ആഭിചാരം ചെയ്ത ആ ക്രിയകളുടെ അവശിഷ്ടങ്ങൾ അടക്കം അവിടുന്ന് വീണ്ടെടുക്കുകയായിരുന്നു. അതിനിടയിലാണ്
അയ്യോ മുട്ട! ഇപ്പൊ വിശ്വാസായ?
ആ കെ പി സി സി അധ്യക്ഷൻ തന്നെ അദ്ദേഹത്തിന് ശാരീരികമായ അസ്വസ്ഥതകൾ നേരിട്ടിരുന്നു, തലയ്ക്ക് ഭാരമുണ്ടായിരുന്നു, കാലിന് ബലക്കുറവ് തോന്നുന്നുണ്ടായിരുന്നു എന്നൊക്കെ ഈ ശബ്ദ സംഭാഷണത്തിൽ തന്നെ വ്യക്തമാക്കുന്നത്.
എന്താ ഇവിടെ? സുഗതനെ നശിപ്പിക്കാൻ ഈ മഹാഭാവി കൂടോത്രം ചെയ്ത് കുഴിച്ചിട്ടു. കുട്ടികൾ മണ്ണുവാരി കളിച്ചപ്പോ കുഴിച്ചിട്ട ചെമ്പോടെ കിട്ടി.
വീടിന്റെ കന്നിമൂലയിൽ നിന്ന് ഇത്തരം ആ കാര്യങ്ങൾ കണ്ടെടുക്കുന്ന സാഹചര്യം ഉണ്ടായത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പക്ഷേ അദ്ദേഹത്തിന് ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ഇത് കണ്ടെടുത്തതിന് ശേഷവും തുടരുന്നതിനിടയിലാണ് ഈ ആചാര്യനെ വീണ്ടും അവിടെ എത്തിക്കുന്നത്.
ശത്രുവിനെ നിഗ്രഹിക്കാനുള്ള ശക്തി നാം ഈ തേങ്ങയിലേക്ക് ആവാഹിച്ചിരിക്കുകയാണ്. തൊട്ടു പ്രാർത്ഥിച്ചോളൂ.
ആ,
തേങ്ങയിൽ തൊട്ട് പ്രാർത്ഥിച്ചോളൂ.
എന്നെ കൂടോത്രം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ച ആ നായിന്റെ മോന്റെ തലമണ്ട പൊളന്ന് ചാവണേ.
അദ്ദേഹം വീണ്ടും ആ കെ പി സി സി അധ്യക്ഷനുമായി സംസാരിച്ച് തിരുവനന്തപുരത്തും സമാനമായ തരത്തിൽ അദ്ദേഹത്തിനെതിരെ കൂടോത്രം നടന്നിട്ടുണ്ട് എന്ന് പറയുന്നു.
സമാധാനപരമായിട്ടിത് തീരില്ല.
സമാധാനപരമല്ലാത്ത വഴി കയ്യിലുണ്ടോ?
അങ്ങനെ കെ പി സി സി ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ കെ പി സി സി അധ്യക്ഷനിരിക്കുന്ന ആ കസേരയുടെ സമീപത്തെ മേശയുടെ അടിയിൽ നിന്ന് സമാനമായ തരത്തിൽ തകിട് കണ്ടെടുക്കുന്നു. അദ്ദേഹം
എനിക്ക് ഇത്തിരി തണ്ണുണ്ട് നിനക്കോടി.
എനിക്ക് പിന്നെ ദണ്ണമില്ലാണ്ടിരിക്കുവോ?
പേട്ടയിൽ മുൻപ് താമസിച്ചിരുന്ന വീടിന്റെ അടുക്കള ഭാഗത്തെ ആ ഈ ഓടുള്ള ഭാഗത്ത് നിന്ന് സമാനമായ തരത്തിൽ തകിട് കണ്ടെത്തുന്നു.
അതെ, അവൻ അവിടെ തന്നെ നിൽക്കുകയാണ് എന്നെ നശിപ്പിക്കാൻ, എന്നെ കുളം തോട്ടാൻ. പക്ഷെ നടക്കില്ല, അതിനു മുമ്പേ പൂച്ച പുറത്തായി.
ഈ പ്രധാനമായിട്ടുള്ള ചോദ്യം, ആരാണ് ഇതവിടെ നിക്ഷേപിച്ചത് എന്നതിനെ സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ഈ ആചാര്യൻ തന്നെ അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ
വല്യേട്ടാ, ഇത് വല്യേട്ടൻ എന്താ ഒന്നും മിണ്ടാത്ത?
അവനിനി മിണ്ടൂല, അവനിനി ജീവിതത്തിൽ ആരോടും മിണ്ടൂല. ഈ പൂജ സുനാമണി കഴിഞ്ഞ് തേങ്ങ നിലത്തെറിഞ്ഞുടയ്ക്കുമ്പോ ഇവന്റെ തല പൊട്ടിത്തെറിക്കും.
ഒരു പ്രമുഖ നേതാവിന് വേണ്ടി അദ്ദേഹത്തോടൊപ്പം വിശ്വസ്തനായി നടത്തുന്ന ഒരു ജീവനക്കാരൻ തന്നെയാണ് ഇങ്ങനെ ചെയ്തത് എന്ന വിവരങ്ങളാണ് ഈ ആചാര്യൻ കെ പി സി സി അധ്യക്ഷനുമായും അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആത്മമിത്രങ്ങളുമായും പങ്കുവച്ചത് എന്ന വിവരങ്ങളാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്.
സ്വച്ഛമന പരാക്രമ ഗുണാൻ വൈരിക്ഷയക്ഷയ പ്രത്യർത്ഥി.
ഓ കേട്ടോ, ആക്രമിക്കാൻ വന്നവൻ ക്ഷയരോഗം വന്ന് കൊരച്ചു കൊരച്ച് ചാവുന്ന്.